ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അറുപത്തിയേഴാം അധ്യായം ദ്വിവിധ വധം. രാജാവ് പറഞ്ഞു, അനന്തനാം അപ്രമേയൻ വിചിത്രചരിതൻ ഹലി ചെയ്തതാം മറ്റു കൃത്യങ്ങൾ കേൾക്കാനുണ്ടാഗ്രഹം മുനേ. ശ്രീശുകൻ പറഞ്ഞു, ഉണ്ടായിരുന്നു സുഗ്രീവമന്ത്രിയായി ഭൗമമന്ത്രിയായി മൈന്ദഭ്രാതാവായി ദ്വിവിധൻ എന്ന വീരൻ കപീശ്വരൻ. സ്വമിത്രമാം നരകനെ കൊന്നൊര പക വീട്ടുവാൻ പുരഗ്രാമാധികം സർവം കൊള്ളിവെച്ചിതു വാനരൻ. ചിലപ്പോൾ കുന്നുകൾ പൊരിച്ചിട്ടു തൻ വൈരിയാം ഹരി വാഴുമാനർത്ഥദേശങ്ങൾ പൊടിയാക്കിടുമക്കപി. ചിലപ്പോൾ കടലിൽ ചെന്ന നാഗായുധബലൻ ജലം തടുത്തുപൊക്കി തീരസ്ഥദേശം വെള്ളത്തിൽ മുക്കിടും തകർക്കും. ഋഷ്യാശ്രമാരണ്യങ്ങളെ ചില വേളയിൽ ദുഷിപ്പിക്കും ഹോമകുണ്ടം ശകൃന്മൂത്രാദിയാലവൻ. വേട്ടാളൻ പുഴുവെപ്പോൾ സ്ത്രീപുമാന്മാരെ മതോത്കടൻ ഇട്ടടയ്ക്കും പാറകളാൽ ശൈലസാനുഗുഹയ്ക്കകം. ഏവം കുലവധുക്കൾക്കും നാട്ടിനും ദ്രോഹമാം വിധം ചരിക്കേ. നൽപാട്ടുകേട്ടു ചെന്നാൻ രൈവതകാദ്രിയിൽ കണ്ടാനങ്ങാ സർവമോഹനാംഗനാം ബലരാമനെ. വാരുണീ സേവയാൽ വട്ടം കറങ്ങും നയനങ്ങളും താമരപ്പൂമാലയുമായി മത്തവാരണമെന്ന പോൽ സ്ത്രീ മധ്യത്തിൽ പാട്ടുപാടി വിഹരിച്ചുലസിപ്പതായി. ദുഷ്ടനാം ആ മരം ചാടി കൊമ്പത്തേറി മരങ്ങളെ കുലുക്കി ശബ്ദമുണ്ടാക്കി ബലൻ കാണും വിധം തഥാ. ജാത്യാ ചപലമാരാമാഹാസ്യപ്രിയകൾ നാരിമാർ അക്കുരങ്ങിൻ ഗോഷ്ഠി കണ്ടു ചിരിച്ചാർ തത്ര ഭൂപതേ. കുരങ്ങും പുരികം കോട്ടിപ്പല്ലിളിച്ചു ഹലായുധൻ കാൺകേത്താൻ തത്പത്നികൾക്കു കാട്ടിനാൻ സ്വഗുദം തഥാ. എറിഞ്ഞു കവിയെ കൃ എറിഞ്ഞു കവിയെ ക്രുദ്ധൻ ശസ്ത്രിപ്രവരനാം ഹലി ഒഴിഞ്ഞുമാറി അധൂർത്തൻ മദ്യകുംഭമെടുത്തുടൻ ചാടിപ്പോയി ബലനെ കോപപ്പെടുത്തും വണ്ണമക്കുടം എറിഞ്ഞുടച്ചു. വീണ്ടും പോയി ഹരിച്ചാനുടുവസ്ത്രവും തന്നെ തെല്ലും കുമ്പിടാതെ ആ മതോദ്ധതനിങ്ങനെ ചെയ്താര ദുർവിനയവും ദേശദ്രോഹങ്ങളും ബലൻ പാർത്തു കൊൽവതിനായേന്തി മുസലം ഹലവും രുഷാവീരനാമാദ്വിവിധനും സാലമൊന്നേതി ഒന്നേന്തി വന്നുടൻ താടിച്ചാൻ ഹലിതൻ മൂർധ്നി. തഥാ സംഘർഷണൻ ബലാൽ മലപോൽ വീഴുമതിനെ സുനന്ദാഖ്യമുലയ്ക്കയാൽ തടുത്തു. വാനരത്തിന്റെ തലയ്ക്കടി കൊടുക്കവേ പിളർന്നൊരത്തലയിൽ നിന്നൊഴുകിയിടിന ചോരയാൽ മിന്നി ചെഞ്ചായമൊഴുകും ഗിരിപോൽ ആ കപീശ്വരൻ. എന്നിട്ടും കൂസിടാതന്യസാലം നിഷ്പത്രമാം വിധം കുലുക്കിയേന്തി ഊക്കായൊന്നടിക്കേ തന്നുലക്കയാൽ നൂറായി നുറുക്കിഹലി മറ്റൊന്നുമേവം നുറുക്കിനാൻ. വീണ്ടും വീണ്ടും കാട്ടിലുള്ള മരമെല്ലാം അവൻ ബലാൽ ഏന്തിത്താടിക്കവേ സർവം തകർത്തു ഹലിയും രുഷ.
പിന്നെ ബലന്റെ മേൽ തൂകി പാറക്കെട്ടുകളെ കപി പൊടിച്ചു വിട്ടാനവയെ സർവം മുസലിയും തഥാ. പനപോൽ നീണ്ട കൈ രണ്ടും ചുരുട്ടി തദനന്തരം ബലരാമന്റെ വക്ഷസ്സിലിടിച്ചാന കപീശ്വരൻ. ഇടിച്ചാൻ പിരടിക്ക് ആയുധങ്ങൾ വിട്ടിരുകൈയിനാൽ ബലനും ചോര ഛർദിച്ചു വീണു മഞ്ഞിൽ തഥാ കപി. കാറ്റാലാറിൽ തോണി പോലദ്ദേഹവാതോഗ്രശക്തിയാൽ വിറച്ചു നീരുറവ നീരുറവകൾ ഒപ്പം അദ്രിതരുക്കളും വെൽക വെൽക നമിക്കുന്നേൻ നന്നു നന്നെന്നു സിദ്ധരും സുരർഷിമാരും വാനിങ്കൽ വാഴ്ത്തിത്തൂകി സുമോൽക്കരം. ഏവം ജഗന്നാശകൃത്താം കപിയെ കൊന്നു തൻപുരം പ്രാപിച്ചാൻ പൗരരാൽ സ്തൂയമാനനായി ഭഗവാൻ ഹലി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അറുപത്തിയേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.